സുഹൃത്തുക്കളെ നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറ് മകരരാശിയുടെ ഫലങ്ങളാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തിൽ മനസ്സിലാക്കാൻ പോകുന്നത്. മകരരാശി എന്ന് പറയുമ്പോൾ ഉത്രാടം അവസാന മുക്കാല് തിരുവോണം അവിട്ടത്തര ചേരുന്ന രാശിയാണ് നമ്മൾ മകരരാശി എന്ന് പറയുന്നത്. ഈ നക്ഷത്രത്തിൽ ജനിച്ച ആരെങ്കിലും നിങ്ങളുടെ ഗൃഹത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിന് ഇനി പറയുന്ന ഫലങ്ങൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷത്തിൽ അനുഭവവേദ്യമാകും എന്നുള്ളതാണ്. ഇനി നിങ്ങൾ തന്നെ ഈ നക്ഷത്രത്തിൽ ജനിച്ചവരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന ഫലങ്ങളാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് വളരെ ദുഃഖ ദുരിതങ്ങളിലൂടെ സഞ്ചരിച്ച് വന്ന നാളുകാരാണ് നമ്മൾ ഈ പറഞ്ഞ നാളുകാരൊക്കെ തന്നെ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് തീർത്തും മോചനത്തിൻ്റെ, ആ ദുരിതങ്ങളിൽ നിന്നുള്ള മോചനത്തിൻ്റെ വർഷമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഏഴര ശനിയൊക്കെ കഴിഞ്ഞ് വന്ന ഒരു രാശിയാണ് മകരരാശി എന്ന് പറയുന്നത്. അതിൽപ്പെട്ട നക്ഷത്രങ്ങളെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ശനി പൂർണ്ണമായിട്ടും നിങ്ങളുടെ രാശിയുടെ മൂന്നാം ഭാവത്തിൽ, അതായത് ഇപ്പോൾ നിലവിൽ മീനരാശിയിലാണ് ശനി നിൽക്കുന്നത്. അപ്പോൾ ജീവിതത്തിൽ വലിയൊരു ഭാരം ഒഴിഞ്ഞതുപോലെയാണ്. മാത്രമല്ല നിങ്ങളുടെ രാശിനാഥനായ ശനി മൂന്നാം ഭാവത്തിൽ മീനരാശിയിൽ നിൽക്കുന്നത് ധൈര്യവും പ്രയത്നിക്കാനുള്ള മനസ്സും നിങ്ങൾക്ക് പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. എന്നാൽ വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ വ്യാഴം ആറാം ഭാവത്തിൽ നിൽക്കുന്നത് ജോലിയിൽ കഠിനാധ്വാനം, ആരോഗ്യ ജാഗ്രത എന്നിവ ആവശ്യപ്പെടുന്നു എന്നുള്ളതാണ്. എങ്കിലും ഈ കഠിനാധ്വാനം ഫലം കാണുന്ന വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഓരോരോ മേഖലകളായിട്ട് വിശദമായിട്ട് പരിശോധിക്കാം. ഒന്നാമതായിട്ട് തൊഴിൽപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും നോക്കുമ്പോഴും തൊഴിലിൻ്റെ കാര്യത്തിൽ മകരരാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് മികച്ച വർഷമാണ്. ശനി മൂന്നിൽ നിൽക്കുന്നത് കൊണ്ട് പുതിയ സംരംഭങ്ങൾ തുടങ്ങാനുള്ള ധൈര്യം നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. പുതിയ സംരംഭങ്ങളിലൂടെ നിങ്ങൾക്ക് വലിയ നേട്ടങ്ങളുണ്ടാകും. അതുപോലെ നിങ്ങൾ സ്വപ്നം കണ്ടിരുന്ന ജോലി ലഭിക്കാൻ ഈ വർഷം സാധ്യത തെളിയും എന്നുള്ളതാണ്. ദീർഘകാലമായിട്ടൊക്കെ ജോലിക്ക് വേണ്ടി അലഞ്ഞിരുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അവരുടെ ആഗ്രഹം പൂവണിയും എന്നുള്ളതാണ്. പക്ഷേ വ്യാഴം ആറിൽ നിൽക്കുന്നത് ജോലി സ്ഥലത്ത് സഹപ്രവർത്തകരുമായിട്ട് ചെറിയ തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യത പറയുന്നുണ്ട്. അതുകൊണ്ട് നിലവിൽ ജോലി ചെയ്യുന്നവർ നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ മേലുദ്യോഗസ്ഥർ ഇവരോടൊക്കെ വളരെ സ്നേഹഭാവത്തിൽ അനുനയഭാവത്തിൽ നിൽക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതുപോലെ മാർക്കറ്റിംഗ്, യാത്രയുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റത്തിന് സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്കും അതുപോലെ വിദേശത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായ ഒരു സാഹചര്യമാണ്. പരീക്ഷകളിൽ തീർച്ചയായിട്ടും വിജയം നേടുവാൻ കഠിനാധ്വാനത്തിലൂടെ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. ഇനി സാമ്പത്തികമായിട്ട് നോക്കുമ്പോൾ സാമ്പത്തികമായി ഒരുപാട് ആശ്വാസം നൽകുന്ന വർഷമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മൂന്നിലെ ശനി നിങ്ങളുടെ ധനപരമായ പരിശ്രമങ്ങൾ പൂവണിയിക്കും എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആറിലെ വ്യാഴം നിങ്ങൾക്ക് കടങ്ങളൊക്കെ വീട്ടാൻ സഹായം ചെയ്യും എന്നുള്ളതാണ്. കുറച്ച് നാളായി നിങ്ങൾ അലട്ടിയിരുന്ന വലിയ കടങ്ങൾ ഈ വർഷം പൂർണ്ണമായിട്ട് തീർക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനുള്ള സാമ്പത്തികം അപ്രതീക്ഷിതമായി അവിചാരിതമായി നിങ്ങളുടെ കൈകളിലേക്ക് പൂർണ്ണമായി വന്നെത്തും എന്നുള്ളതാണ്. ഇനി വർഷത്തിൻ്റെ രണ്ടാം പകുതി, അതായത് ഒരു ജൂലൈ മാസത്തിനോടൊക്കെ അടുപ്പിച്ച് വ്യാഴം ഏഴാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ സാമ്പത്തികമായ സ്ഥിതി മെച്ചപ്പെടും എന്നുള്ളതാണ്. കച്ചവടക്കാർക്ക് ലാഭം വർദ്ധിക്കും. ഇനി കുടുംബജീവിതം, ബന്ധങ്ങൾ ഇതേക്കുറിച്ചൊക്കെ പരിശോധിക്കുമ്പോൾ കുടുംബ ബന്ധങ്ങളിൽ ഈ വർഷം സന്തോഷം നിലനിൽക്കും എന്നുള്ളതാണ്. ദാമ്പത്യ ജീവിതത്തിൽ ഐക്യം പെരുകുന്ന ഒരു വർഷമായിട്ട് ഈ വർഷം മാറും. വർഷത്തിന്റെ രണ്ടാം പകുതി അല്ലെങ്കിൽ ജൂലൈ മുതൽ വ്യാഴം ഏഴിൽ വരുന്നത് വിവാഹം ആഗ്രഹിക്കുന്ന മകരരാശിക്കാർക്ക് വിവാഹ യോഗം സമ്മാനിക്കും എന്നുള്ളതാണ്. ജീവിതത്തിൽ നല്ല ബന്ധങ്ങൾ വരികയും വിവാഹം നടക്കാനുള്ള യോഗം നിങ്ങൾക്കുണ്ടാകുകയും ചെയ്യും എന്നുള്ളതാണ്. എന്നാൽ രാഹു രണ്ടാം ഭാവത്തിൽ കുംഭരാശിയിൽ നിൽക്കുന്നത് കൊണ്ട് സംസാരത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. പെട്ടെന്നുള്ള ദേഷ്യവും മുൻകോപവും കുടുംബാംഗങ്ങളുമായിട്ടുള്ള സഹകരണവും ഒക്കെ തന്നെ ശ്രദ്ധിക്കുക. ഇല്ല എങ്കിൽ അവരുമായി അകൽച്ചയുണ്ടാകാൻ സാധ്യതയുണ്ട്. വാക്കുകൾ ശ്രദ്ധയോടെ ഉപയോഗിച്ചാൽ കുടുംബ ബന്ധമൊക്കെ മനോഹരമാക്കി മാറ്റാൻ സാധിക്കും എന്നുള്ളതാണ്. ഇനി ആരോഗ്യരംഗമാണ്. ആരോഗ്യകാര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മകരം രാശിക്കാർ അതീവ ജാഗ്രത തന്നെ പാലിക്കണം എന്നുള്ളതാണ്. വ്യാഴം മാറി നിൽക്കുന്നതിനാൽ ആരോഗ്യം വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ പരിപാലിക്കുക. അതുപോലെ നിലവിൽ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്നവരുണ്ട് എങ്കിൽ ചികിത്സ മുടക്കാതിരിക്കുക. പിന്നെ മാനസികമായ സമ്മർദ്ദം കുറയ്ക്കുവാനായിട്ട് ധ്യാനം, വ്യായാമം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ശീലിക്കുക. വ്യാഴാഴ്ചകളിൽ ഉപവാസമെടുക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങളുടെ കാഠിന്യം കുറയ്ക്കുവാനായിട്ട് സഹായിക്കും. അതുപോലെ വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുന്നവരും ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇനി നമ്മൾ നക്ഷത്ര അടിസ്ഥാനത്തിലേക്ക് നോക്കുമ്പോൾ ഉത്രാടം നക്ഷത്രം, ഉത്രാടത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗം സൂര്യൻ്റെ നക്ഷത്രമായി ഇവർക്ക് പൊതുരംഗത്ത് പ്രശസ്തി വർദ്ധിക്കും എന്നുള്ളതാണ്. അച്ഛൻ്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. ഉദ്യോഗസ്ഥരിൽ നിന്ന് സഹായവും നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. തിരുവോണം നക്ഷത്രത്തിലേക്ക് പോകുമ്പോൾ ചന്ദ്രന്റെ നക്ഷത്രമായ ഇവർക്ക് വിദേശ യാത്രകൾക്ക് സാധ്യതയുണ്ട്. മനസ്സമാധാനം വർദ്ധിക്കും. അമ്മയുടെ ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ഒരു ശ്രദ്ധ പുലർത്തുക എന്നുള്ളതാണ്. അവിട്ടത്തര നോക്കുമ്പോൾ ചൊവ്വയുടെ നക്ഷത്രമായ ഇവർക്ക് ധൈര്യവും ആത്മവിശ്വാസവും വർദ്ധിക്കും. ഭൂമി, വസ്തു എന്നിവയിൽ നിന്നുള്ള ലാഭം നേടാൻ സാധിക്കും. പെട്ടെന്നുള്ള കോപം നിയന്ത്രിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇനി ഞാൻ ഈ പറഞ്ഞ ദോഷകരമായിട്ടുള്ള ഫലങ്ങൾക്ക് പരിഹാരമായിട്ട് കുറച്ച് പരിഹാരങ്ങളുണ്ട്. ജീവിതത്തിലെ ദോഷങ്ങൾ കുറച്ച് നല്ല ഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് മകരം രാശിക്കാർ രണ്ടായിരത്തി ഇരുപത്തിയാറില് ചെയ്യേണ്ട സുപ്രധാനപ്പെട്ട ചില വഴിപാടുകൾ. ഒന്ന്, ഗണപതി ഭജനമാണ്. രണ്ടിലെ രാഹുവിൻ്റെ ദോഷം കുറയ്ക്കാനും സംസാരത്തിൽ വരുന്ന പ്രശ്നങ്ങൾ ഒഴിവാക്കാനും എല്ലാ ദിവസവും ഗണപതിയെ ഒരു നേരമെങ്കിലും നിങ്ങൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഇത് ജീവിതത്തിലെ തടസ്സങ്ങൾ അകന്നു പോകുന്നതിന് നിങ്ങളെ വളരെയധികം സഹായം ചെയ്യും എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് ശിവഭജനമാണ്. ശിവനെ ആരാധിക്കുക എന്നുള്ളതാണ്. ആറിലെ വ്യാഴത്തിന്റെ ദോഷം കുറയ്ക്കുവാൻ എല്ലാ തിങ്കളാഴ്ചയും ശിവക്ഷേത്ര ദർശനം നടത്തുക എന്നുള്ളതാണ്. ഇനി എല്ലാ ആഴ്ചയും പോകാൻ സാധിച്ചില്ല എങ്കിലും മാസത്തിലൊരു തിങ്കളാഴ്ചയെങ്കിലും പോവുക എന്നുള്ളതാണ്. മാത്രമല്ല ശിവനെ എപ്പോഴും വിളിക്കുക, പ്രാർത്ഥിക്കുക. ഇനി മൂന്നാമതായി ശനിപ്രീതി വരുത്തുക എന്നുള്ളതാണ്. ഇതുവരെ ശനി നിങ്ങൾക്ക് നൽകാതിരുന്ന ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് ഇത് സഹായം ചെയ്യും എന്നുള്ളതാണ്. ശനിയാഴ്ചകളിൽ ശാസ്താവിന് എള്ളുതിരി കത്തിക്കുന്നത് വളരെ ഐശ്വര്യപ്രദമാണ്. ചുരുക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മകരരാശിക്കാർക്ക് ശനിയുടെ പൂർണ്ണമായ അനുഗ്രഹം ലഭിക്കുന്ന വർഷം തന്നെയാണ് കേട്ടോ. ഈ വർഷം നിങ്ങളുടെ കഠിനാധ്വാനം വളരെ വലിയ രീതിയിൽ വിജയത്തിലേക്ക് എത്തും. കടബാധ്യതകൾ തീർത്തും ഇല്ലാതാക്കാൻ സാധിക്കും. വിവാഹം നടക്കും. ആരോഗ്യകാര്യത്തിൽ മാത്രം പ്രത്യേകം ശ്രദ്ധ ചെലുത്തുക. സംസാരം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മകരരാശിക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫലം പറയുന്നത്. മറ്റൊരു അധ്യായത്തിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.